ഹജ്ജിലെ വളരെ പ്രധാനപ്പെട്ട ഒരു കർമ്മമാണ് ബലി അറുക്കുക എന്നത്. ഹജ്ജിൽ ബലി നിർബന്ധമാകുന്ന രണ്ട് വിഭാഗം ആളുകൾക്കാണ് ഹജ്ജിന്റെ ഭാഗമായിക്കും. ഒന്ന്, തമത്തുവായിട്ട് ഹജ്ജ് ചെയ്യുന്ന ആൾ, അഥവാ നാട്ടിൽ നിന്ന് പോകുമ്പോൾ ഉംറ നിർവഹിക്കുകയും ഉംറ നിർവഹിച്ച് അതിൽ തഹല്ലുലായതിനു ശേഷം ദുൽഹിജ്ജ 8 വരെ ഹജ്ജ് 8-ന്റെ അന്നാണ് ഹജ്ജിൽ പ്രവേശിക്കുക. ആ കാലയളവിൽ സാധാരണ പോലെ ജീവിക്കുകയും ചെയ്യുന്ന, ദാമ്പത്യ ബന്ധമൊക്കെ പുലർത്തി സാധാരണ പോലെ ജീവിക്കുന്ന ഒരാളാണ് തമത്തുവായിട്ട് ഹജ്ജ് ചെയ്യുന്ന ആൾ. ഇത്തരം ആളുകൾക്ക് ഒരു യാത്രയിൽ തന്നെ ഹജ്ജും ഉംറയും നിർവഹിക്കുന്നത് കൊണ്ട് അയാൾക്ക് ബലി നിർബന്ധമാണ്. ഫമൻ തമത്ത ബിൽ ഉംറത്തി ഇലൽ ഹജ്ജി ഫമസ്തൈസറ മിനൽ ഹദി. സൂറത്തുൽ ബഖറയിൽ അല്ലാഹു പറയുന്നത്, ആരെങ്കിലും തമത്തുവായിക്കൊണ്ട് അഥവാ ഉംറ നിർവഹിച്ച് തഹല്ലുലായി ഹജ്ജ് നിർവഹിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഫമസ്തൈസറ മിനൽ ഹദി, അയാൾ സൗകര്യപ്പെടുന്ന ഹദി, ഹദി എന്ന് പറഞ്ഞാൽ ബലിമൃഗം എന്നാണ്. ആ ബലിമൃഗത്തെ അയാൾ അറുക്കേണ്ടതുണ്ട് എന്നാണ്. രണ്ടാമത്തെ ബലി നിർബന്ധമാകുന്ന ആളാണ് ഖിറാൻ അഥവാ ഖാരിനായിട്ട് ഹജ്ജ് ചെയ്യുന്ന ആൾ. ഉംറയും ഹജ്ജും തമ്മിൽ വേർതിരിക്കാതെ ബലിമൃഗത്തെ ഹറമിൽ നിന്ന് പുറത്തു വരുമ്പോൾ തന്നെ കൂടെ കൊണ്ടുവന്ന ആളാണ്. അയാൾക്ക് ബലി അറുക്കണം. ഇഹ്റാം പ്രവേശിച്ച് വരുമ്പോൾ അയാൾക്ക് ബലി അറുക്കണമെങ്കിൽ അയാൾക്ക് മിനയിലെത്തേണ്ടത്, ദുൽഹിജ്ജ 10-നാണല്ലോ അറുക്കുന്നത്, ആ സമയം വരെ കാത്തിരിക്കേണ്ടതുണ്ട്. ആ ആളുകൾ ഹജ്ജിന്റെ ബലി നിർബന്ധമുള്ള ആളുകൾ, ബലിമൃഗത്തെ പുറത്തുകൊണ്ടുവന്ന ആളുകളാണ്, അവർ ബലി അറുക്കണം. ഹജ്ജ് മാത്രമായിട്ട് ദുൽഹിജ്ജ 8-ന് വന്ന് ഹജ്ജ് ചെയ്ത് നേരെ തിരിച്ചു പോകുന്ന ഒരാൾക്ക് ബലി നിർബന്ധമില്ല. വേണമെങ്കിൽ അയാൾക്ക് ഒരു പുണ്യകർമ്മം നിലക്ക് അറുക്കാമെന്നല്ല ബലി നിർബന്ധം. ഇതാണ് ഹജ്ജിന്റെ ബലി. ദുൽഹിജ്ജ 10-ന് ജംറയിൽ എറിഞ്ഞ് മുടിയെടുത്തതിന് ശേഷം ആണ്, അല്ലെങ്കിൽ ജംറയിൽ എറിഞ്ഞ ശേഷമാണ് ബലി അറുക്കേണ്ടത്. പക്ഷേ ഇതിന് റസൂൽ ആ ദുൽഹിജ്ജ 10-നാന്നുള്ള കർമ്മങ്ങൾ മുന്നോട്ട് പിന്നോട്ട് കാക്കുന്നതിന് വിരോധമല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അതാണ് ബലിയുടെ നിയമം. ഇനി ബലി അറുക്കാവുന്ന അടുത്ത ദിവസം 10-ന് അറുക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ നമുക്ക് 11-ന് അറുക്കാം, 12-ന് അറുക്കാം, 13 മഗ്‌രിബിന് മുമ്പായിട്ട് ബലി അറുക്കാം. ഈ ദിവസങ്ങൾക്ക് പറയുന്ന പേര് അയ്യാമു തശ്രീഖ് എന്നാണ്. ഈ ദിവസങ്ങളിലൊക്കെ ബലി അറുക്കാം. പക്ഷേ നമ്മുടെ ഇപ്പോഴത്തെ അവിടുത്തെ ഒരു സൗദി അറേബ്യയിലെ സംവിധാനം അനുസരിച്ച്, സൗകര്യം അനുസരിച്ച് നമുക്ക് നേരിട്ട് ബലിമൃഗത്തെ വാങ്ങി അതിന് സ്ഥലത്ത് കൊണ്ടുപോയി അറുക്കാം. അല്ലെങ്കിൽ അവിടെ അൽറാജി ബാങ്കിന്റെ, ID ബാങ്കിന്റെ ഒക്കെ സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അവിടെ ബലിക്കുള്ള ക്യാഷ് അടക്കാനുള്ള സൗകര്യമുണ്ട്. അവിടെ ക്യാഷ് അടക്കുന്നതോടുകൂടി നമ്മുടെ ബാധ്യത വീടി നമുക്ക് വേണ്ടി ഈ 3 ദിവസങ്ങൾ ഏതെങ്കിലും ദിവസങ്ങൾ അവർ ബലിയർക്കും. അത് ഒന്നാമത്തെ ദിവസം അർത്ഥമായിട്ട് നമുക്ക് പരിഗണിക്കാം. ഇതാണ് ബലിയർക്കുന്ന. ചില ആളുകൾ ഇതിൽ ഈ ബലി നാട്ടിലേക്ക് ഇറക്കുന്നതിലല്ല അവരുടെ സാധുക്കളുണ്ട് എന്ന് പറയാറുണ്ട്. ന്യായമല്ല, ശരിയല്ല, ബലി അവിടെ ബന്ധപ്പെട്ട കാര്യം. ചില ആളുകൾ ഇതിൽ ബലി ഒഴിവാകാൻ നടത്തുന്ന ഒരു തട്ടിപ്പ്, ഹജ്ജും ഉംറയൊക്കെ ചെയ്യാൻ വേണ്ടി ഇവിടുന്ന് പോകും, 10-40 ദിവസം നടത്തുന്നു, ഉംറ ചെയ്ത് കഴിഞ്ഞ് തഹല്ലുലായിട്ടുണ്ടാവും, പിന്നെ സ്വാഭാവികമായിട്ട് മദീന സന്ദർശിക്കാൻ പോകും. ആ സന്ദർശിക്കാൻ പോയി വരുമ്പോൾ അവിടെ നിന്ന് ദുൽഹുലൈഫ മീഖാത്ത്, മദീന മടങ്ങുമ്പോൾ മീഖാത്താണ്, ആ മീഖാത്തിന് ഇഹ്റാം പ്രവേശിക്കും. ഉംറക്കല്ല. ആ ഹജ്ജിന്റെ മാസം, ഹജ്ജിന്റെ ദിവസമാകുന്നതിന് മുമ്പേ അവർ ഇഹ്റാമിൽ പ്രവേശിക്കും ഹജ്ജിന് വേണ്ടി. എന്നിട്ട് ഇഹ്റാമിന്റെ വസ്ത്രത്തിൽ അങ്ങനെ വന്ന് മക്കയിൽ നിൽക്കും. അപ്പോൾ അവർ പറയുന്ന ഒരു തന്ത്രം, ഞങ്ങൾ ഹജ്ജിന് ഇപ്പോൾ തന്നെ ഇഹ്റാമിൽ പ്രവേശിച്ചാണ്, ഇപ്പോൾ ഞങ്ങൾ നാട്ടിൽ നിന്ന് വന്നതുപോലെ ഹജ്ജിന് മാത്രം വന്നതാണ്. നിങ്ങൾ അള്ളാഹു പറ്റിക്കുന്ന രൂപമാണ്. നാട്ടിൽ നിന്ന് ഇപ്പോൾ ഹജ്ജിന് വന്നതുപോലെ നേരിട്ട് വന്നാണ് നിങ്ങൾ ഹജ്ജിന്. അതുകൊണ്ട് ഞങ്ങൾക്ക് എന്തില്ല, ബലിയില്ല. ബലി ഒഴിവാക്കിയെടുക്കാനുള്ള ഒരു കുതന്ത്രം ആവിഷ്കരിക്കുകയാണ് ചെയ്യുന്നത്. ബലി ചെയ്യുന്നത് ഒരു കുറ്റകൃത്യമല്ല, വലിയൊരു പുണ്യകർമ്മമാണ്. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം, ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമെ അർക്കാൻ സന്നദ്ധമായ സംഭവത്തെ അനുസ്മരിച്ചുകൊണ്ടാണ് നമ്മൾ ബലി നൽകുന്നത്. ആ സംഭവം ചെയ്യുന്നതിന് പുണ്യമാണ്. അത് ഹജ്ജിനല്ലാത്ത നാട്ടിലുള്ള ആളുകൾക്കും ഉദഹിയത്ത് എന്ന പേരിൽ നടപ്പാക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അതിന് തന്ത്രങ്ങൾ ആവിഷ്കരിക്കാൻ പാടില്ല. ഇത് ശരിയായ രീതിയല്ല. ഇനി വേറൊരു തട്ടിപ്പ് ബലിയുടെ പേരിൽ നടക്കുന്നത്, ഈ 10-40 ദിവസം ഒരു പാക്കേജ് അനുസരിച്ച് നമ്മുടെ രീതിയിൽ പ്രൈവറ്റിൽ ഹജ്ജിന് പോകുന്ന ആളുകൾ, ഈ ആളുകളുടെ അവർ താമസിക്കുന്ന സ്ഥലത്ത് എല്ലാ ദിവസവും ഒന്നോ രണ്ടോ ആളുകൾ കൊണ്ട് ആടിനെ അർപ്പിക്കും ചെന്നത് മുതൽ. അത് അവിടുത്തെ ഉസ്താദ് അതിന് പറ്റുന്ന വയലൊക്കെ പറഞ്ഞ് അവരെ പ്രോത്സാഹിപ്പിക്കണം. ഇതിൽ അവർ പറഞ്ഞു ബലികർമ്മം ഒരു സാമ്പത്തിക ഇടപാടാണ്, സാമ്പത്തിക ഇടപാട് നേരത്തെ വീട്ടുന്ന പ്രശ്നമല്ല, പിന്നെ വീട്ടൊക്കെ ചെയ്യാന്ന് പറഞ്ഞ് അങ്ങനെ പറ്റുന്ന രീതിയിലൊക്കെ പറഞ്ഞ് ഒപ്പിച്ച് അവരെ കൊണ്ട് ബലി അങ്ങനെ അർപ്പിക്കും. എന്നും അറവ് നടത്തും. എന്നിട്ട് അത് അറുത്ത് നന്നായിട്ട് ഭക്ഷണം കഴിച്ച് അവിടെ അങ്ങനെ കൂടും. ദുൽഹിജ്ജ 10-ാം മുമ്പ് അറക്കും, ഹജ്ജ് കഴിഞ്ഞിട്ട് പിന്നെ താമസിക്കുന്ന ദിവസങ്ങളിൽ അറക്കും. അങ്ങനെ അങ്ങനെ അറുത്ത് അവരുടെ ഒരു സൗകര്യത്തിന് ഒരു ഏർപ്പാടാക്കി മാറ്റും. ഇതൊരു മഹാ തട്ടിപ്പാണ്. ഇത് കൊണ്ടുപോകുന്ന അമീർമാർ ഈ സാധുക്കളായ ആളുകളെ പറ്റിക്കുകയാണ്. പൈസ അറക്കാതെ പറ്റിക്കുന്നവരുണ്ട്, ചെറിയ ബലിമൃഗങ്ങളെ പ്രായം ലക്ഷണം ഒക്കാത്തവർ അറുത്ത് പറ്റിക്കുന്നുണ്ട്. പല രൂപത്തിലുള്ള തട്ടിപ്പുണ്ട്. ഇതിനൊക്കെ രക്ഷപ്പെടാൻ ഏറ്റവും സുരക്ഷിതമായ മാർഗം നമുക്ക് വിശ്വസ്തരായ ആളുകളിൽ അവരെ ഏൽപ്പിക്കാം, അല്ലെങ്കിൽ ഈ ഗവൺമെന്റ് ഒരുക്കിയ സംവിധാനത്തെ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ബലിയർക്കുന്നതാണ് നല്ലത്. ഈ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു പുണ്യകർമ്മമാണ്, നമ്മുടെ ഹജ്ജിന്റെ ഭാഗമാണ്. അത് നഷ്ടപ്പെടാതിരിക്കാനാണ് ശ്രദ്ധിക്കേണ്ടത്.